രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെതിരെ ഉണ്ടായിരിക്കുന്ന ഈ ആരോപണങ്ങൾ ഒക്കെ തന്നെയും വെറും പുകപടലങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ആ സംസ്ഥാന ആഭ്യന്തരം വൈ ആഭ്യന്തര കാര്യങ്ങൾ ആഭ്യന്തര കാര്യം നോക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പോലീസ് ഏതാണ്ട് എല്ലാം തന്നെ കൊണ്ടുപിടിച്ച് അന്വേഷണം നടത്തിയിട്ട് രാഹുലിനെതിരെ യാതൊരു തരത്തിലുള്ള ഏത് ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളല്ലാതെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ അങ്ങനെ തെളിവുകൾ കിട്ടാതെ വന്നപ്പോൾ അന്വേഷണം അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്കാണ്. ശരിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പോലീസ് എന്താ ചെയ്തത്? പോലീസിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്താണ്? കന്നിനെ ചാണ്ടി പശുവിലേക്ക് എത്തുക. അതായത് വി ഡി സതീശൻ എന്ന നേതാവിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ആരോപണങ്ങൾ ചെന്നെത്തുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത് എന്നല്ലേ അതിൻ്റെ സത്യം?
അയ്യപ്പദാസേ, ഇപ്പോൾ ഇത് കാര്യം സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് പുറകിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻപ് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ലൈംഗിക ആരോപണ കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, സോളാർ സരിതയുടെ.
സരിത
തത്തുല്യമായ സമാനമായ ഒരു ഹണി ട്രാപ്പ്, ഒരു തേൻകണി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് നമ്മളെല്ലാവരും വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ വിരൽ ചൂണ്ടി മിസ്റ്റർ പിണറായി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ നട്ടെല്ലും ആർജവവും കാണിച്ച് യൂത്ത് കോൺഗ്രസിലെ ഒരു സേനാനായകനായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഇയാളെ ഏത് തരത്തിലും തളയ്ക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും സി പി എമ്മിൻ്റെ കങ്കാണികളും ചേർന്ന് ഒരുക്കിയ ഒരു ഹണി ട്രാപ്പാണ് ഈ സ്ത്രീ പീഡന പരമ്പരയിലൂടെ നമ്മൾ കേട്ടത് എന്നുള്ളതാണ് ആദ്യം ധരിച്ചിരുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ളത് ആദ്യം പറയപ്പെട്ടു, പിന്നീട് രണ്ട് സ്ത്രീയായി, പിന്നെ പല സ്ത്രീകളായി. ഒരു സ്ത്രീയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദരേഖ വരുന്നു, പിന്നീട് രണ്ട് സ്ത്രീകളെ ഗർഭഛിദ്രം ചെയ്തു എന്നൊക്കെ പറയുന്ന കഥകൾ വരുന്നു. അപ്പോൾ ശരിക്കും ഈ അയ്യപ്പദാസ് പറഞ്ഞതുപോലെ നമ്മുടെ ഈ പ്രാദേശികമായ ഇവിടെ ഉള്ളൊരു ചൊല്ല് എന്ന് പറഞ്ഞാൽ പോത്തിനെ ചാരി എരുമയ്ക്ക് അടിക്കുക, അല്ലെങ്കിൽ എരുമയെ ചാരി പോത്തിനടിക്കുക എന്നുള്ളതാണ്. ഇവിടെ പോത്ത് ആര് എരുമ ആര് എന്നുള്ളത് നമ്മൾ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നം വച്ച അമ്പുകൾ അത്രയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആയിരുന്നില്ല. ഇനി അങ്ങനെയാണെങ്കിലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിലുള്ള ഉന്നായിരുന്നു രാഷ്ട്രീയ തന്ത്രജ്ഞൻ, രാഷ്ട്രീയ ചാണക്യൻ എന്നിപ്പോൾ കേരളം വിശേഷിപ്പിക്കുന്ന പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ ഒതുക്കുക എന്നുള്ളത് പിണറായിയുടെ ലക്ഷ്യമാണ്. പക്ഷേ വി ഡി സതീശനെതിരെ ഒരു പെണ്ണ് കേസ് ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല.
പകരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ തന്നെ പറഞ്ഞ ഒരു കേസ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പെണ്ണ് കേസിലാണ് വി ഡി സതീശൻ കൂടുതൽ അന്വേഷണങ്ങളൊന്നുമില്ലാതെ പാർട്ടിക്ക് പുറത്തേക്ക് വിട്ടത്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ആദ്യം ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നീട് കോൺഗ്രസ്സിൽ മറ്റുള്ള പാർട്ടികളുടെ പോലെയല്ല, കേസ് വരട്ടെ അതിന് തെളിവ് വരട്ടെ എന്നൊന്നും ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങൾക്കിങ്ങനെ ഒരു പരാതി വന്നപ്പോൾ സ്ത്രീത്വത്തെ അല്ലെങ്കിൽ സ്ത്രീയുടെ മാനാഭിമാനത്തിന് വില കൽപ്പിക്കുന്ന കോൺഗ്രസ് ഒരു സ്ത്രീയുടെ പരാതി കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ പരാതിക്കാരൻ ആണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ പരാതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾ ആരാണോ, ആരോപണ വിധേയൻ ആരാണോ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ചോദ്യമില്ല, പറച്ചിലുമില്ല, നടപടിയെടുത്തു, രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിരുന്നു. കാരണം യു ഡി എഫിൽ എങ്ങനെ ഒരു കലഹം ഉണ്ടാക്കുക, ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുക, അതുവഴി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് സി പി എമ്മിന് അനുകൂലമാക്കി എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളത് മറ്റാരേക്കാൾ നന്നായിട്ട് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനറിയാം. അവിടെയാണ് ഇന്നിപ്പോൾ വി ഡി സതീശനും കോൺഗ്രസും എല്ലാം പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസിനെയും വി ഡി സതീശനെയൊക്കെ പിണറായി വിജയൻ കൊണ്ടുചെന്ന് എത്തിച്ചത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളും ഗർഭഛിദ്ര കേസുകളും ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുത്തു. ഗർഭഛിദ്രത്തിൻ്റെ പേരിൽ ബാലാവകാശ കമ്മീഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തു. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഇങ്ങനെ വന്നു കഴിഞ്ഞു പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിലിടപെടുന്നു. ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു, നടപടിയെടുക്കണം.
ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു,
ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ക്രൈംബ്രാഞ്ച് രണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനത്തിനും വഴങ്ങിയില്ല.
ഇടപെടലും
അതായത് രാഷ്ട്രീയക്കാരൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ കേസ് അന്വേഷിക്കില്ല എന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ തലപ്പത്തിരിക്കണ ആരോ തീരുമാനിച്ചതിൻ്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിക്കാരിയെ കണ്ടെത്താൻ പറ്റാതിരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പരാതിക്കാരി ഇല്ല എന്നുള്ളത് ഈ കേസ് അന്വേഷണത്തിന് ഉത്തരവിടും മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ അറിയാൻ കാരണം കാരണം ഈ ഈ നമ്മളെക്കാൾ ഉപരിയായി ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും മുക്കിലും മൂലയിലും നടക്കുന്ന വിവരങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയിക്കാനുള്ള ഇൻ്റലിജൻസ് വിഭാഗം നമുക്കിവിടെയുണ്ട്, ശക്തമായ സംവിധാനമുണ്ട്.
അറിയാമായിരുന്നു. സംവിധാനമുണ്ട് ഇവിടെ.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ് കേൾക്കുന്നത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മാത്രമാണ്. എല്ലാം എയറിലാണ്, ആകാശവാണിയിൽ പാട്ട് കേൾക്കണ പോലെയാണ്. ആരും അതിന് മുഖമില്ല, പരാതിക്കാരികളില്ല. ക്രൈംബ്രാഞ്ച് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു, ബംഗളൂരുവിലെ ഗർഭചിത്രം നടന്നു എന്ന് കേട്ട് അവരവിടെ പോയി.
എന്ത് മോശം അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഗർഭക്കേസിന് വേണ്ടി ബാംഗ്ലൂർ വരെ പോവുക,
അതെ, അപ്പോൾ അവർ അവിടെ പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആശുപത്രികളിൽ നിന്നൊന്നും ഈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് അറിയാലോ, ഏതെങ്കിലും തരത്തിൽ അവിടെ ഗർഭചിത്രം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസുമായി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടില്ലെന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് അറിയാന്നേ, അവർക്ക് വളരെ ഭംഗിയായിട്ട് അറിയാം.
ഒരിക്കലും അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും കിട്ടില്ല.
കാരണം അവർ ഈ കേസ് അന്വേഷണം അല്ലെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവർ വിദ്യാഭ്യാസമുള്ളവർ തന്നെയല്ലേ, അവർക്കറിയാലോ അവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ.
അത്രയും ഗുരുതരമായൊരു വിഷയമാണെങ്കിൽ മാത്രമേ ഗർഭഛിദ്ര കേസുകളെ കുറിച്ചൊക്കെ രോഗിയുടെ സമ്മതം ഉണ്ടെങ്കിൽ അവർ പുറത്തേക്ക് കൊടുക്കുള്ളൂ. ഇത് അതുണ്ടായിട്ടില്ല. അപ്പോൾ ഒരു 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 ഗർഭിണിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അവരുടെ ഒരു പരാതി എടുക്കാൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ സാധിച്ചിട്ടില്ല. ആ അവസ്ഥയിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് ക്ലോസ് ചെയ്തു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചാണ്. കേരള പോലീസും കൈയഴുകി മാറി നിൽക്കണു. ഇവിടെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ്റെ ബുദ്ധി. കാരണം വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിരിക്കണു, ചോദിക്കലും പറച്ചിലും അന്വേഷണമൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ താൻ ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനം എന്നതുപോലെയാണ് വി ഡി സതീശൻ അത് പറയുന്നതെങ്കിലും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത് വ്യത്യസ്തമാണ്. അതായത് ഞാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും നേതൃത്വം ഇടപെട്ട് കൂട്ടായെടുത്ത തീരുമാനമാണ്. അതിന് പ്രതിപക്ഷ നേതാവിന് മാത്രം കോർണർ ചെയ്യേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
തൻ്റെ സ്വയം ബോധ്യങ്ങൾ കൂടി അതിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ അദ്ദേഹത്തിന് ബോധ്യമുണ്ടെന്ന് പറഞ്ഞു. ആ ബോധ്യം ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബോധ്യത്തിനെതിരെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കേരള സമൂഹം ചോദിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ഏതെങ്കിലും ഒരു വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ പറ്റുമെങ്കിൽ രാഷ്ട്രീയ എതിരാളി എന്ന രീതിയിൽ പിണറായി വിജയൻ അത് ചെയ്യും. അത് കേരളത്തിലെല്ലാവർക്കും അറിയാം. അപ്പോൾ പിണറായി വിജയൻ്റെ ക്രൈംബ്രാഞ്ചും പോലീസും അന്വേഷിച്ചിട്ട് കണ്ടെത്താത്ത ഈ പ്രതികൾ ഉണ്ടെന്ന് പറയപ്പെടുന്ന പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഗർഭിണികളില്ല. അതായത് ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അത് കണ്ടെത്തിയാൽ അതില്ല. അങ്ങനെ വരുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്താതെ ഒരു പെൺകുട്ടിയുടെ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വേറെ പെൺകുട്ടികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ സസ്പെൻഡ് ചെയ്തത്? അത് വി ഡി സതീശനെ പ്രതിരോധത്തിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിരുന്നു. ഉന്നം വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെയല്ല. വി ഡി സതീശനതിന് മറുപടി പറയാൻ പറ്റാതെ
അതുവഴി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കുക,
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം വി ഡി സതീശൻ ഈ ഇത്തരം കേസുകൾ വരുന്നത് വരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം, പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ടാവാം.
പാർട്ടിക്കകത്ത്
പക്ഷേ അദ്ദേഹത്തിനൊരു ഒരു അദ്വിതീയമായിട്ടുള്ളൊരു സ്ഥാനത്ത് തന്നെയായിരുന്നു, ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തൊരു കമാൻഡിങ് പവറായിരുന്നു.
കമാൻഡിങ് പവർ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ആകട്ടെ വി ഡി സതീശൻ്റെ ഒപ്പം നിന്നു എന്ന് പറയപ്പെടുന്ന യുവതുർക്കികൾ എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ നിലയുറപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ നോക്കൂ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ കണ്ണൂരിലെ ഒരു പയ്യൻ മുഹസിൻ കാര്യൽ എന്നാണ് അതിൻ്റെ പേര്, അതൊരു എഫ് ബി കുറിപ്പിട്ടിരിക്കണു. മാധ്യമങ്ങളുടെ കയ്യടി നേടാൻ വേണ്ടി സാധ്യാസാധ്യതകളെക്കുറിച്ച് അന്വേഷി അന്വേഷിക്കാതെ ന്യായാന്യായങ്ങൾ തിരിച്ചറിയാതെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നത് അപലപിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അതായത് വി ഡി സതീശനുള്ള എതിരെയുള്ള അമ്പാണ്. പതിനാല് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാർ രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിൽക്കണമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇന്നലെ നേമം സജീർ തന്നെയാണ് നമ്മുടെ കൂടെ പോയത്.
തിരുവനന്തപുരത്തെ സഭയിൽ കൂടെ പോയത്
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പി നിൽക്കണു, പി സി വിഷ്ണുനാഥുണ്ട്, അടൂർ പ്രകാശുണ്ട്, കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ടെന്ന് പറയണേ. രാഹുലിനെ സഭയിൽ വരാണെങ്കിൽ പ്രതിരോധം ഉണ്ടാവണമെങ്കിൽ സംരക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന പറയണത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു മുഴം മുന്നേ കൂട്ടിയെറിഞ്ഞ് വി ഡി സതീശനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ചെയ്ത നടപടി.
വി ഡി സതീശനെ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയെ ആകെ മൊത്തത്തിലൊരു ഒരു ഇതിലെത്തിക്കുക ഇപ്പൊ വി ഡി സതീശനാണ്.
അതെ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുഖം എന്ന് പറയുന്നത് ഇപ്പോൾ അല്ലേ പ്രതിപക്ഷ നേതാവാണ്. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലേ
അതുപോലെ കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇപ്പോൾ വി ഡി സതീശനെതിരെ ഒരു അമ്പ് വന്നാൽ തിരിച്ച് കൊത്താനായിട്ട് ഇഷ്ടം പോലെ ആൾ ആ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇതിലൊരു സ്ഫോടനാത്മകമായൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ തന്നെയാണ് പിണറായി വിജയൻ അല്ലേ.
അപ്പോൾ ഒരു സാധനം ഇട്ട് കൊടുത്താൽ മാത്രം മതി, ഒരു ചെറിയ കത്തിക്കൽ മതി,
ഒരു സസ്പെക്റ്റിംഗ് പേഴ്സണായിട്ട് വി ഡി സതീശന്, അതെ വി ഡി സതീശൻ അങ്ങനെ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ പിണറായി വിജയൻ്റെ ഈ നടപടി മൂലം സാധിച്ചു.
ഒരു തിരി കൊളുത്തലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കഴിഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിനാവട്ടെ മുൻപില്ലാത്ത രീതിയിലുള്ള പ്രതിച്ഛായ വർദ്ധിക്കുകയും ചെയ്തു. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം ധാരാളം ആളുകൾ വന്നിട്ട് അഭിപ്രായപ്പെടുന്നുണ്ട് ഇല്ലേ.
തീർച്ചയായിട്ടും
ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് രാഹുലിനെതിരെ വരുന്നത്. പക്ഷേ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്, കോൺഗ്രസിലെ അനിഷേധ്യ നേതാവിനെതിരെ വരുന്ന ശബ്ദങ്ങൾ വളരെ ഗുരുതരമാണ്.
അവിടെ പ്രദീപ് ഇതിനകത്ത് പറ്റിയത് വി ഡി സതീശനെ സ്വന്തം ഇമേജിനെ മാത്രമാണ് നോക്കിയത്.
അതായത്
തനിക്ക് ഉണ്ട് തനിക്കുള്ള തൻ്റെ ഇമേജ്, തൻ്റെ
സതീശനെ ഈ വി ഡി സതീശൻ മറ്റൊരു കാര്യം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, ഇത് ഞാനാണ് പറയുന്നത്. മറ്റേ പി വി അൻവറിൻ്റെ കാര്യത്തിലൊക്കെ അത് പറഞ്ഞില്ല, യു ഡി എഫ് പ്രവേശനം നിഷേധിച്ചപ്പോൾ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും ആദ്യം അദ്ദേഹം പറഞ്ഞതാണ്, അലകടലിളകി വന്നാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇമേജ് മാത്രമാണ് നോക്കിയത്.
അപ്പോൾ നിലപാട് ഉണ്ടെങ്കിൽ അവിടെ വിമർശനം ഉണ്ടാവും, അതാണ് വിമർശകർക്ക് അദ്ദേഹം കൊടുത്ത മറുപടി. പക്ഷേ ഇന്നലെ കെ പി സി സിയുടെ നേതൃയോഗത്തിൽ വച്ച് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തിൽ യാതൊരു അക്ഷരം സംസാരിച്ചില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ പുറത്ത് വി ഡി സതീശൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
അതെ.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഇനി കൂടുതൽ എന്തെങ്കിലും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടിലും മാറ്റം വരുത്തി മയം വരുത്തിയിരിക്കണു. കാരണം പൊതുജന വികാരം എതിരാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇനി തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായിട്ട് എതിർത്ത് നിൽക്കുന്നതാണെങ്കിൽ അത് നടക്കില്ല എന്ന് വി ഡി സതീശൻ തിരിച്ചറിഞ്ഞു. പിണറായി വിജയൻ്റെ ട്രാപ്പും ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഈ കൊക്ക് കൊണ്ടറിയും കാക്ക കണ്ടറിയും എന്നൊരു ചൊല്ലുണ്ട്. ഏതാണ്ട് വി ഡി സതീശനെതിരെ പിണറായി എയ്ത അമ്പ് കൃത്യസ്ഥാനത്ത് കൊണ്ടിരിക്കുന്നു. വി ഡി സതീശൻ പ്രതിരോധത്തിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അമ്പാണെന്ന് നമ്മൾ ധരിച്ചു. പക്ഷേ പോത്തിനെ ചാരി എരുമയ്ക്ക് അടിച്ചു പിണറായി. ഇവിടെ വിജയിച്ചിരിക്കുന്നത് പിണറായിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.